ഹലോ, അസ്സലാമു അലൈക്കും, welcome back അമായിഷ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടോ, ഷോർട്സും സത്യം പറഞ്ഞാൽ. കാരണം എൻ്റെ ഇളയച്ചൻ്റെ കല്യാണം ഇനു അത് കഴിഞ്ഞിട്ടുള്ള കൂക്കും വിളിയും പ്രഹസനമൊക്കെ കഴിഞ്ഞപ്പം സൗണ്ടൊക്കെ ഒത്തിരി പോയിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് കുറച്ച് നോർമലായിട്ട് വരുന്നുണ്ട്. അപ്പം ഫ്രൈഡേ തൊട്ടിട്ട് നമ്മളെ പരിപാടി കേട്ടോ. ഫസ്റ്റത്തെ ദിവസം ഗ്രൂം ടു ബി ചെയ്യണം, നല്ല സെറ്റ് പരിപാടി കേട്ടോ. ഗ്രൂം ടു ബി നമ്മൾ ബ്ലാക്ക് കളർ ഡ്രസ്സ് ചെയ്യുന്നു, നമ്മളെന്തായാലും ഇത് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളെ ഇതെൻ്റെ നാത്തൂനാണ് കേട്ടോ, ഇത് നാത്തൂൻ്റെ ബേബിയാണ്, ഇതെൻ്റെ അപ്പച്ചി, പിന്നെ എൻ്റെ അമ്മ, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചതിനേക്കാളും കളറായ പരിപാടിയുടെ ഗ്രൂം ടു ബി. നമ്മൾ ഗ്രൂം ടു ബി ഇത്ര തന്നെ സെറ്റാവുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ലേനു. പക്ഷേ ഗ്രൂം ടു ബി ആണ് നമ്മളെ പരിപാടിയിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ സെറ്റായിട്ടുണ്ടായിരുന്നത്. ഇത് ഇസുഗുസു, മോൻ്റെ പേര് ഐസിനോമർ എന്നാണ് കേട്ടോ. അപ്പം നല്ല സെറ്റ് പരിപാടി എന്നാണ് നമ്മളെ പിയ്യാപ്പിള, അവൻ്റെ പേര് ആബിദ് എന്നാണ്. അങ്ങനെ നമ്മൾ ഈ എന്താണ് ഈ ഒരു പരിപാടീൻ്റെ സംഭവങ്ങളൊക്കെ നമ്മളെ എന്താ പറയുക SM സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, OSSൻ്റെ ഉള്ളിൽ നിന്നാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം പിന്നെ കേക്ക് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതേനു. ഇത് 1.5 കിലോ കേക്ക് ഉണ്ട്, കണ്ടാൽ തോന്നില്ലല്ലോ. പിന്നെ ആ സംഭവങ്ങളൊക്കെ നമ്മളെ എന്താണ് രണ്ട് നെയ്ബേഴ്സ് ഉണ്ടായിരുന്നു, ആ കുട്ടികളാണ് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മളിതേപോലെ കുറേ വീഡിയോസിൽ കണ്ടിട്ട് അതേപോലെ കോപ്പി ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. തെർമോക്കോളിൽ വെച്ചിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് വേണ്ടി വെച്ചത് ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടി പെപ്സി ചെയ്യുന്നു. പിന്നെ രണ്ട് ടോപ്പറോ അതിനെന്താ പറയുക പോപ്പപ്പോ അതും വാങ്ങിച്ചിട്ടേനു. സംഭവം കളറായിട്ടുണ്ടായിരുന്നു, റാഹത്ത് അൽഹംദുലില്ലാ. സെറ്റ് പരിപാടി ഉണ്ട് ഗ്രൂം ടു ബി. ആ കണ്ണ് പോയത്, ആ രണ്ട് പീസിൻ്റെ കണ്ണ് പോയിട്ടുണ്ടായിരുന്നു, അതാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അടിപൊളി പാട്ടും കാര്യങ്ങളും വെച്ച് ഞാൻ പാട്ട് ഇതിൽ ആഡ് ചെയ്യുമ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് വരുന്നുണ്ട്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ കൂക്കിടുന്ന കുയിൽക്കുട്ടി എൻ്റെ കുട്ടിയാണ് കേട്ടോ. ആ ഡാൻസ് കളിക്കുന്ന മഹിമയാണ് ഞാൻ. അപ്പോൾ പരിപാടി ഫുള്ള് സെറ്റായിട്ടുണ്ടായിരുന്നു, ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായി വന്നൊരു പരിപാടിയാണ്. പിന്നത്തെ പരിപാടി എന്തേനു വെച്ചാൽ നമുക്ക് ഹൽദി ഉണ്ടായിരുന്നു, പിന്നെ സൺഡേ നിക്കാഹേനു, മൺഡേ നമ്മളെ വീട്ടിലത്തെ പരിപാടി. അങ്ങനെ 4-5 ദിവസത്തെ പരിപാടിയുണ്ട്. എൻ്റെ അതേപോലത്തെ ഡ്രസ്സ് ഇട്ടതാണ് എൻ്റെ നാത്തൂന്, അതായത് ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ്. എനിക്ക് ഇങ്ങനെ ലോങ് വീഡിയോസിന് വോയിസ് കൊടുത്ത് വലിയ ശീലമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് എന്തായാലും ഉണ്ടാവും. പിന്നെ നമ്മൾ ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ആഡ് ചെയ്യണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് കൂടി നിങ്ങൾ അറിയണവരാണെങ്കിൽ പറഞ്ഞുതരാം, എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവില്ലേനു. പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ അടിച്ചു പൊളിച്ചൊരു കല്യാണം നമ്മളെ ഫാമിലിയിൽ വരുന്നുണ്ടായിരുന്നത്. കാരണം എൻ്റെ കാക്കൻ്റെ കല്യാണ സമയത്ത് എൻ്റെ മോള് ചെറുതേനു. അപ്പം മോള് കുറച്ച് ബിഗ് ആയതുകൊണ്ടാണ് തോന്നുന്നത് എനിക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു ഈ ഒരു കല്യാണം. ഇതാട്ടോ നമ്മളെ കേക്ക്, നല്ല കേക്ക് ആയിരുന്നു, ചോക്ലേറ്റ് ഫ്ലേവർ ആയിരുന്നു ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേക്ക്, നല്ല സെറ്റ് കേക്ക് ആയിരുന്നു. പിന്നെ ഓനിക്ക് ഭയങ്കര, ഓൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയില്ല നമ്മളെ പരിപാടി ഭയങ്കരമായിട്ട് കളറായിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ ഉമ്മിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒരു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് വരികയാണ്. ആ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴുവാണ് ഞാൻ.
അങ്ങനെ ഇപ്പോൾ നമുക്ക് ഭയങ്കര എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അത്രയും നല്ല പരിപാടിയായിരുന്നു ഇത്. സന്തോഷം, എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ ഓർഗനൈസ് ചെയ്ത പരിപാടി അടിപൊളിയാവണം ഭയങ്കര കാര്യമല്ലേ. അത് നമ്മളെ മമ്മിയാണ്. അപ്പം കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. പിന്നെ ഒത്തിരി കസിൻസും റിലേറ്റീവ്സും ഒന്നും ഇവർക്ക് ഇല്ല കേട്ടോ. വളരെ കുറച്ച് ആൾക്കാർ, പക്ഷേ ഉള്ളവരൊക്കെ മാക്സിമം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഉഷാറാക്കി തന്നിക്കണം നമ്മളെ പരിപാടി. പിന്നെ നമ്മൾ തന്നെ മതിയല്ലോ. ഇതാണ് താത്ത, അത് നമ്മളെ അളിങ്കാക്ക, അത് താത്തൻ്റെ മോനാണ്. പിന്നെ ഞങ്ങളും നല്ല സെറ്റ് പരിപാടിയേനു. അതാണ് നമ്മൾ. പിന്നെന്താ പറയുക, ഇത് പിന്നെ ഡാൻസും പാട്ടാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ അർമാദിക്കേനു. ഓരോ ഫ്രണ്ട്സിനൊന്നും വലിയ റോള് കൊടുക്കാതെ മാക്സിമം നമ്മൾ തന്നെ എൻജോയ് ചെയ്ത പരിപാടിയാണ് കേട്ടോ നമ്മളെ ഇളയച്ചൻ്റെ കല്യാണം. അടിപൊളി, എനിക്ക് പറയാൻ വാക്കന്നെ കിട്ടില്ല, അത്രയും സെറ്റ് പരിപാടിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെന്താണ് വീഡിയോ ഫുള്ള് കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ ബാക്കി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യണതാണ്. അപ്പം അത്രേ ഉള്ളൂ. ബൈ, മാസലാമ, സീ you.
Malaysia.